അപ്പൊ നമുക്കിടയിലും ഇതേ അപകടമുണ്ട്. ഇന്ന് ഒത്തിരി മനുഷ്യർ അകത്തേക്ക് ചുരുങ്ങുകയാണ്. മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ. നമ്മുടെ എത്ര കുട്ടികളുണ്ടെന്നറിയാമോ? നമ്മുടെ എത്ര കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്കൊന്ന് തോറ്റുപോയി, ജോലി കിട്ടുന്നില്ല, കല്യാണം നടക്കുന്നില്ല. അതുകൊണ്ട് പള്ളി വരാൻ പോലും പേടിയാ കുഞ്ഞുങ്ങൾക്ക്. കാരണം എന്താ? നമ്മുടെ അമ്മാവന്മാർ ചോദിക്കും, ഒന്നും ആയില്ലേ, ഒന്നും ആയില്ലേ, കുറച്ചു കാലമായാലോ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇങ്ങും എത്തിയില്ലേ? കല്യാണം കഴിയുന്ന പാടെ ചോദിക്കാൻ തുടങ്ങും, വിശേഷമൊന്നും ആയില്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കുഞ്ഞുങ്ങൾ പള്ളിയിലേക്ക് പോലും വരാൻ മടിച്ച് വീട്ടകങ്ങളിൽ ഒതുങ്ങിക്കൂടുന്ന കാലമാണത്. കാരണം പ്രത്യാശ പോയി. പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്നവർ അകത്തിരിക്കും, ഭയപ്പെടും. നിങ്ങളാണെങ്കിൽ പുറത്തിറങ്ങുമായിരുന്നോ? ചിന്തിച്ചു നോക്കിക്കേ. നമുക്കിത് സുവിശേഷം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് നമുക്കറിയാം, മാലാഖ വന്നു കഴിയുമ്പം അടുത്ത ഭാഗം മറിയം മലഞ്ചെരിവിലുള്ള ഇളയമ്മയുടെ അടുത്തോട്ട് പോകും. നമുക്ക് കഥ അറിയാവുന്നതുകൊണ്ട് നമ്മളതിന് ഈസി ആയിട്ട് എടുക്കുകയാണ്. ശരിക്കും ചിന്തിച്ചു നോക്കിക്കേ, മറിയം നമ്മളായിരുന്നെങ്കിൽ അപ്പനാരെന്നറിയാത്തൊരു കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്ന പെണ്ണ് വീടിന് പുറത്തിറങ്ങുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പനാരെന്നറിയാത്ത അവൾക്ക് എന്തൊരു ധാരണയുണ്ട്, ദൈവത്തിന്റെ പദ്ധതിയാണെന്നറിയാം. എത്ര പേരോട് ഉത്തരം കൊടുക്കണമെന്നേ, എത്ര പേരോട് ഉത്തരം കൊടുക്കണം? അപ്പനാണെന്നറിയാത്ത ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന പെണ്ണ് വീട് വിട്ട് പുറത്തിറങ്ങുമെന്ന് നമുക്ക് വിചാരിക്കാനാകുമോ? ഇല്ല. മറിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്താ കാര്യം അറിയാമോ? അവളുടെ പ്രത്യാശ അവൾക്ക് ധൈര്യം കൊടുക്കുന്നു. അവളുടെ പ്രത്യാശ അവൾക്ക് ധൈര്യം. അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്, പ്രത്യാശ നമുക്ക് ധൈര്യം തരികയും ആ ധൈര്യം നമ്മളെ മറ്റുള്ളവരിലേക്ക് തുറവിയോടെ ആയിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. പ്രത്യാശ മറിയത്തിന് ധൈര്യം കൊടുത്തു. ആ ധൈര്യം അവളെ സർവീസിലേക്ക്, ശുശ്രൂഷയിലേക്ക് നയിച്ചു. എലിസബത്തിന്റെ അടുത്തേക്ക് അവൾ ഇറങ്ങിത്തിരിക്കുന്നു. ഇതിന് നേരെ വിപരീതമായ ഒരിടം കണ്ടുപിടിക്കാവോ ബൈബിളിൽ നിന്ന്? പ്രത്യാശ ധൈര്യം കൊടുത്തു, മറിയം പുറത്തേക്കിറങ്ങി. പ്രത്യാശ ഇല്ലാത്തൊരു സമൂഹത്തിന് ധൈര്യം പോയി അകത്തിരുന്നു. ഏത് സംഭവം വേഗം കണ്ടുപിടിക്കുക. അപ്പോഴാണ് നമ്മൾ ഇതിന്റെ ഓപ്പോസിറ്റ്, പ്രത്യാശ ഇല്ലാതായി പോയവർക്ക് പറ്റിയ അപകടം. പ്രത്യാശ ഉള്ളവള് വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു, പ്രത്യാശ ഇല്ലാത്തവർ അകത്തിരിക്കുന്നു. ആരാത്? അപ്പസ്തോലന്മാര്. അപ്പസ്തോലന്മാര് കതകും ജനലും അടച്ച് അകത്തിരുന്നു. കാരണം എന്താ? പ്രത്യാശ നഷ്ടപ്പെട്ടു പോയി. നമുക്കിന്നില്ലാത്തൊരു സാധനം, നമുക്ക് ധൈര്യം നഷ്ടപ്പെട്ടു പോവാം. നമ്മുടെ സമൂഹമായിട്ട്, ക്രിസ്തീയ സമൂഹത്തിന്, നമ്മുടെ യുവജനങ്ങൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലത്ത് കർത്താവിൽ പ്രത്യാശ അർപ്പിച്ച് കർത്താവ് നടത്തും തൻ്റെ ഇടത്തോടെ പുറത്തേക്കിറങ്ങാൻ നമുക്ക് കഴിയട്ടെ.